സൈരന്ധ്രി Episode 25. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. കോളേജിൽ നിന്ന് വന്ന ആകെ സങ്കടത്തിലിരിക്കുകയായിരുന്നു ആലി. ആ സമയം തന്നെയാണ് ആൽബി ഷോപ്പിൽ നിന്ന് വന്നത്. അവൻ തനിച്ചാണ് വന്നത് എന്ന് കണ്ടതും അവൾ സംശയത്തോടെ നോക്കി. ഇച്ചായൻ തനിച്ചാണോ? അവളുടെ ചോദ്യം കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അത് ആലിയുടെ മാറ്റം കണ്ടിട്ട് തന്നെയായിരുന്നു. ഞാൻ ഡേവിയുടെ വീട്ടിലേക്ക് പോകാനായി നേരത്തെ ഇറങ്ങിയതാണ്. തിരികെ വരുമ്പോൾ ഷോപ്പിൽ കയറി സൈരന്ധ്രിയെ വിളിക്കാമെന്ന് വെച്ചു. രണ്ടുപേരും കൂടി ഇറങ്ങിയാൽ ഷോപ്പ് നേരത്തെ അടയ്ക്കേണ്ടി വരും. ഒരുപക്ഷെ ഞാൻ താമസിച്ചാൽ പപ്പ അവളെയും കുഞ്ഞിനെയും കൂട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞുകൊണ്ട് അവൻ ഫ്രഷ് ആകാൻ പോകുമ്പോൾ അവൾ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ നോക്കി. മുറിയിലേക്ക് കയറാൻ തുനിഞ്ഞവൻ എന്തോ ഓർത്തെന്നപോലെ തിരിഞ്ഞവളെ നോക്കി. വേഗം റെഡിയായാൽ നിന്നെയും കൂടി കൂട്ടാം. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ സാറല്ലേ. മരണത്തിനൊരു ദിവസം നീ വരേണ്ടതായിരുന്നു. പറഞ്ഞുകൊണ്ട് അവൻ ധൃതിയിൽ കയറി പോകുമ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന മട്ടിൽ അവൾ അന്തം വിട്ടു നിന്നു. തന്നെ ഇച്ചായൻ ഡേവിഡ് സാറിൻ്റെ വീട്ടിലേക്ക് പോകാൻ ക്ഷണിച്ചിരിക്കുന്നു. അവൾക്കത് വിശ്വസിക്കാൻ തന്നെ പ്രയാസം തോന്നി. ആ സന്തോഷത്തോടെ ചാടിത്തുള്ളി അവൾ മുറിയിലേക്ക് പോവുകയും ചെയ്തു. നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞിരുന്നതുകൊണ്ട് ഡ്രസ്സ് മാറി ഒന്ന് ഒരുങ്ങി എന്ന് വരുത്തി അവൾ ആൽബിക്ക് മുമ്പേ ഹാളിലെത്തി. ഇനിയെങ്ങാനും അല്പം വൈകിപ്പോയാൽ ഇച്ചായൻ തന്നെ കൂട്ടാതെ പോയി കളയുമോ എന്ന പേടിയായിരുന്നു ഉള്ളിൽ. അല്പസമയം കൂടി കഴിഞ്ഞതും ആൽബി ഇറങ്ങി വന്നു. ഇരുവരും പോകാനായി ഇറങ്ങുമ്പോഴാണ് അന്നമ്മ അവിടേക്ക് വന്നത്. അവർ കുഞ്ഞിനെ ട്യൂഷന് വിട്ടിട്ട് വരുന്ന വരവാണ്. അപ്പോഴാണ് അവരും വസ്ത്രം മാറി നിൽക്കുകയാണ് എന്നത് അവർ ശ്രദ്ധിച്ചത്. പോകാൻ ഇറങ്ങിയോ ചോദിച്ചുകൊണ്ട് അവരും കാറിൻ്റെ അരികിലേക്ക് വന്നപ്പോഴാണ് മമ്മയും തങ്ങളുടെ ഒപ്പം വരുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവളൊന്ന് ഒതുങ്ങിയിരുന്നു. എന്തെങ്കിലും സംശയം തോന്നിയാൽ മമ്മ എല്ലാം ചൂഴ്ന്നെടുക്കും. എന്തിനാണ് എല്ലാവരും കൂടി പോകുന്നതെന്ന് അവൾ ചിന്തിക്കാതെ ഇരുന്നില്ല. ഇനിയിപ്പോൾ തനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കാൻ എങ്ങാനും പോകുന്നതാകുമോ? ഒരു മരണം നടന്ന സ്ഥിതിക്ക് ഉറപ്പായും അങ്ങനെ ആകില്ല എന്ന് അവൾക്ക് തോന്നി. മരണം ആയതുകൊണ്ട് പോകുന്നത് തന്നെയാകും. ഓരോരോ ചിന്തകളിൽ ഇരുന്നപ്പോഴും ഡേവിയുടെ വീടെത്തിയിരുന്നു. ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്നവനെയാണ്. ദിവസങ്ങൾ കൊണ്ട് തന്നെ അവനാകെ കോലം കെട്ടുപോയി എന്നവൾക്ക് തോന്നി. കുഞ്ഞിന് ആഹാരം കൊടുക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. എന്നാൽ കുഞ്ഞ് അത് കുടിക്കാതെ തട്ടിക്കളയുകയാണ്. അവൾ അവനെ ഒരുതരം ആർത്തിയോടെയാണ് നോക്കിയത്. എത്രയോ ദിവസങ്ങളായി ആ മുഖം ഒന്ന് കണ്ടിട്ട്. പ്രാണവായു തിരിച്ചു കിട്ടിയതുപോലെ അവൾ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. അപ്പോഴാണ് അവളുടെ നോട്ടം അവൻ്റെ തോളിൽ കിടക്കുന്ന ആ കുഞ്ഞിലേക്ക് പോയത്. ആഹാരം കഴിക്കാതെ ഇരിക്കാൻ വേണ്ടി അവനെ ചുറ്റിപ്പിടിച്ച് മുഖം താഴ്ത്തി കിടക്കുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ടതും ഡേവി പുഞ്ചിരിയോടെ അവരുടെ അരികിലേക്ക് വന്നു. ചെന്ന പാടെ ഒരു കൗതുകത്തോടെ ആലി കുഞ്ഞിന് നേരെ കൈനീട്ടി. എന്നാൽ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിക്കുകയാണ് ചെയ്തത്. അത് കണ്ടത് ആൽബി അവളെ കളിയാക്കി ചിരിച്ചു. അവളാകട്ടെ ആകെ ചമ്മിയ അവസ്ഥയിൽ നിൽക്കുകയാണ്. അല്ലെങ്കിലും കുഞ്ഞുങ്ങളെ എടുത്തും കളിപ്പിച്ചുമൊന്നും അവൾക്ക് യാതൊരു ശീലവുമില്ല. അതിനൊന്നും ഇതുവരെ താല്പര്യപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നതാവും സത്യം. എന്നാൽ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ അന്നമ്മ കൈ നീട്ടിയതും കുഞ്ഞ് അവരുടെ പുറത്തേക്ക് ഓടിക്കയറി. വല്ലാത്തൊരു സന്തോഷത്തോടെ അവരുടെ കവിളിൽ അമർത്തി ചുംബിക്കുകയും ചെയ്തു. തൻ്റെ മമ്മയാണ് എന്ന് കരുതിയാണ് കുഞ്ഞങ്ങനെ ചെയ്തതെന്ന് ഡേവിഡിന് മനസ്സിലായി. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം ഈറനാവുകയും ചെയ്തു. അപ്പോഴേക്ക് എല്ലാവരും അകത്തേക്ക് കയറിയിരുന്നു. ഡേവി തന്നെയാണ് അവർക്ക് കുടിക്കാനുള്ള ജ്യൂസ് എടുത്തുകൊണ്ട് വന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൽബിയും ഡേവിഡും മാറി നിന്ന് സംസാരിക്കുന്ന ആലി ശ്രദ്ധിച്ചു.
അതെന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകത്തിൽ അവൾ അവർ അറിയാതെ അല്പം അടുത്തേക്ക് നീങ്ങി നിൽക്കുകയും ചെയ്തു. എന്നാൽ അവർ വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതോടെ അവൾ നിരാശയോടെ പഴയയിടത്ത് തന്നെ ഇരിപ്പുറപ്പിച്ചു. തന്റെ മമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കളിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും കുഞ്ഞ് യാതൊരു രീതിയിൽ അവളോട് അടുക്കുന്നുണ്ടായിരുന്നില്ല. കളഞ്ഞു പോയത് എന്തോ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ കുഞ്ഞവരെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അല്ല മോനെ, നിനക്ക് കോളേജിലേക്ക് പോകണ്ടേ? അന്നമ്മ അത് ചോദിച്ചതും അവൻ മുഖം താഴ്ത്തി കളഞ്ഞു. എങ്ങനെ പോകാനാ ആൻറ്റി? 2 ദിവസം ഡേ കെയറിൽ ഞാൻ മോളെ കൊണ്ടുപോയി. ഇവൾ അവരുടെ അടുത്തേക്ക് പോകാൻ പോലും കൂട്ടാക്കുന്നില്ല. പരിചയമില്ലാത്ത സ്ത്രീകളെ ഒന്നും ഇവിടെ നിർത്തി പോകാൻ എനിക്ക് ധൈര്യമില്ല. സ്വന്തം അമ്മ കൊല്ലാൻ നോക്കിയ കുഞ്ഞാണ്. ഒരൊഴുക്കിൽ അവൻ അറിയാതെ പറഞ്ഞു നിർത്തിയപ്പോൾ ആലി ഞെട്ടലോടെ അവനെ നോക്കി. ഈ കുഞ്ഞിനു വേണ്ടിയാണ് അവൻ ജീവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകും. ഞാനൊരു കാര്യം പറഞ്ഞാൽ മോനൊന്നും തോന്നരുത്. ഞങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ടിൽ തന്നെ മറ്റൊരു വീടുണ്ട്. ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ല. ഇതെന്തായാലും വാടക വീടല്ലേ. മോൻ കുഞ്ഞുമായി അങ്ങോട്ട് വരികയാണെങ്കിൽ മോളെ പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം. ഞങ്ങളുടെ യദുമോനും ഒരു കൂട്ടാകും. അവർ സ്നേഹത്തോടെ തന്നെ പറയുമ്പോൾ ഡേവിഡ് ഒരു വല്ലായ്മയോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് അവൻ ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നാൽ സാഹചര്യം വളരെ മോശവും. ആലി തന്നോട് പ്രണയം വെളിപ്പെടുത്തിയതൊക്കെ അവൻ മറന്ന മട്ടാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചതുമില്ല. ഞാനൊന്ന് ആലോചിച്ചിട്ട് എന്താണ് പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ പറയാനാണ് തോന്നിയത്. എന്താലോചിക്കാൻ, ഇനിയും കോളേജിൽ പോയില്ലെങ്കിൽ നിന്റെ ജോലി പോകും. ഈ പൊടി കൊച്ചിനെ നിന്നെക്കൊണ്ട് മാത്രം മാനേജ് ചെയ്യാനും പറ്റില്ല. മമ്മയാകുമ്പോൾ അതിൽ എക്സ്പേർട്ടാണ്. മാത്രവുമല്ല പുള്ളിക്കാരത്തിക്ക് കുഞ്ഞുങ്ങളെ നോക്കാൻ വലിയ ഇഷ്ടവുമാണ്. ആൽബി കൂടി നിർബന്ധിച്ചതും അവനൊരു സംശയത്തോടെ തന്റെ കുഞ്ഞിനെ നോക്കി. അമ്മയില്ലാതെ വളർന്ന കുഞ്ഞായതുകൊണ്ട് തന്നെ തന്റെ മമ്മയുമായിരുന്നു മോൾക്ക് ഒത്തിരി അടുപ്പം. മമ്മ പോയതിൽ പിന്നെ കുഞ്ഞ് മര്യാദയ്ക്ക് ആഹാരം പോലും കഴിച്ചിട്ടില്ല എന്ന് അവൻ ഓർത്തു. അങ്ങനെയുള്ള കുഞ്ഞ് ഇപ്പോൾ പുഞ്ചിരിയോടെ അന്നമ്മയുടെ മടിയിലിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. മറ്റെല്ലാം മറന്ന് അവൻ തന്റെ കുഞ്ഞിനു വേണ്ടി മാത്രം ചിന്തിച്ചു. ഞാൻ വരാം. വരാൻ മടിയുണ്ടായിട്ടല്ല അങ്ങനെ പറഞ്ഞത്. മോൾ ഒത്തിരി വാശിക്കാരിയാണ്. മമ്മ അവളെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് നിയന്ത്രിച്ചിരുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ലീവ് എടുത്ത് നിൽക്കേണ്ടി പോലും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മോളെയും കൂട്ടി അങ്ങോട്ട് വന്നാൽ. അത്രയും പറഞ്ഞ് അവൻ മുഖമുയർത്തി നോക്കിയതും അന്നമ്മ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അവന്റെ അരികിലേക്ക് വന്നിരുന്നു. ഈ പൊടിക്കുഞ്ഞ് എന്നെ എന്ത് ബുദ്ധിമുട്ടിക്കാനാ? എന്റെ പേരക്കുട്ടികൾ എന്നെ ബുദ്ധിമുട്ടിച്ചാൽ എനിക്ക് എന്ത് തോന്നും? അത്രയേ തോന്നുള്ളൂ. ഈ കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയും വാശിയും ഒക്കെ വീടിനൊരു സന്തോഷമാണ് മോനെ. അങ്ങനെ തന്നെയേ ഞാൻ ചിന്തിക്കുള്ളൂ. നീ നിന്റെ മമ്മയെ പോലെ തന്നെ എന്നെ കണ്ടാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തയൊന്നും ഉണ്ടാകില്ല. അവർ അവന്റെ തലയിൽ ഒന്ന് തഴുകി പറഞ്ഞപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. തന്റെ മമ്മ മുന്നിൽ നിൽക്കുന്ന പോലെ ഒരു നിമിഷം അവന് തോന്നിപ്പോയി. സത്യം അതല്ല എന്നറിയാമെങ്കിലും തീരുമാനങ്ങളെല്ലാം എടുത്തതിന് ശേഷമാണ് അവർ തിരികെ പോയത്. ആൽബി വിളിച്ചു പറഞ്ഞ അനുസരിച്ച് ജോസഫ് സൈരന്ധ്രിയെ മോനെയും വിളിച്ചുകൊണ്ട് വന്നിരുന്നു.
വീട്ടിലെത്തി ആലി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആരെ കാണാനാണോ താൻ നോമ്പ് നോറ്റിരുന്നത് ആ ആൾ സദാസമയം തൻ്റെ അരികിലുണ്ടാവും. അവനോടുള്ള പ്രണയം താൻ അവസാനിപ്പിച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും മനസ്സ് കേൾക്കുന്നില്ലായിരുന്നു. ഒടുവിൽ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ തുടങ്ങുന്ന നേരത്താണ് ഇങ്ങനെയൊരു കാര്യം. ദൈവം തൻ്റെ ഒപ്പമാണ് എന്ന് അവൾക്ക് തോന്നി. ഇല്ലായിരുന്നുവെങ്കിൽ തൻ്റെ മമ്മയ്ക്കും ഇച്ചാനും ഇങ്ങനെയൊരു കാര്യം പറയാൻ തോന്നില്ലല്ലോ. കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കാതെ പോയിരുന്ന് പഠിക്ക് കൊച്ചേ. പിന്നിൽ അന്നമ്മയുടെ ശബ്ദം കേട്ടതും അവൾ ചമ്മലോടെ മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിലെത്തിയ പാടെ തൻ്റെ മൊബൈൽ എടുത്ത് സ്റ്റെഫിയെ വിളിച്ച് കാര്യം പറയുകയാണ് അവൾ ചെയ്തത്. കാര്യം അറിഞ്ഞപ്പോൾ അവളും പ്രോത്സാഹിപ്പിച്ചു. അതോടെ മനസ്സിൽ കുഴിച്ചു മൂടിയ ഇഷ്ടം പൂർവാധികം ശക്തിയോടെ പുറത്തേക്ക് വരിക തന്നെ ചെയ്തു. ഡേവിഡ് കുഞ്ഞുമായി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച യദുമോനായിരുന്നു. തനിക്കൊരു കുഞ്ഞു ബേബിയെ കിട്ടിയെന്ന സന്തോഷത്തിൽ അവൻ വീട് മുഴുവൻ തുള്ളിച്ചാടി നടന്നു. ആ ഒരു ദിവസം കൂടി ഡേവിഡ് ലീവ് തന്നെയായിരുന്നു. സാധനങ്ങളും മറ്റും എടുത്തു വെക്കാൻ സഹായിക്കേണ്ടതിനാൽ ആൽബിയും അന്ന് ഉച്ചവരെ ഷോപ്പിലേക്ക് പോയില്ല. കോളേജിൽ നിന്ന് തിരികെ എത്തിയ ആലി തൻ്റെ മുറ്റത്ത് നിൽക്കുന്നവനെ കണ്ട് ഒത്തിരി സന്തോഷിച്ചു. താൻ കൂടുതൽ അടുപ്പത്തിന് പോയാൽ ആർക്കെങ്കിലും സംശയം തോന്നുമോ എന്ന പേടി ഉള്ളിൽ ഉള്ളതുകൊണ്ട് അവൾ സന്തോഷം പുറമേ കാണിക്കാതെ വേഗം വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. രാത്രിയായതും ഡേവി കുഞ്ഞിനെ ഉറക്കിക്കിടത്തി. അതോടെ യദുവിന് ആകെ സങ്കടമായി. ആ കുഞ്ഞാവെ രാത്രി കൂടി നമുക്ക് തരാൻ പറയുമോ? ഡേവിഡ് കുഞ്ഞുമായി പോയപ്പോൾ യദു പറഞ്ഞത് കേട്ട അന്നമ്മ അവനെ അന്തം വിട്ടു നോക്കി. അത് ആ അങ്കിളിൻ്റെ വാവയാ മോനെ, അതുകൊണ്ട് രാത്രി അങ്കിളിൻ്റെ ഒപ്പമേ കിടക്കൂ, അവർ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടും അവൻ്റെ മുഖം തെളിഞ്ഞില്ല. വാവയെ തനിക്ക് സ്വന്തമായി വേണമെന്ന പക്ഷമായിരുന്നു അവന്. അതോടെ അന്നമ്മ ആകെ കൊഴിഞ്ഞു. എനിക്കും അതുപോലെ കുഞ്ഞുവാവയെ വേണം. അത് കേട്ടതും അവർ പുഞ്ചിരിയോടെ അവനെ നോക്കി. നമ്മുടെ വീട്ടിലും കുഞ്ഞാവ് വരും, പക്ഷേ യദുമോൻ ഞാൻ പറയുന്ന പോലെ കേൾക്കണം. അവരുടെ വാക്കുകൾ കേട്ടതും അവൻ തലയാട്ടി. അതുപോലെ ഒരു കുഞ്ഞാവെ കിട്ടാൻ അവൻ എന്തിനും തയ്യാറായിരുന്നു. രാത്രി ആഹാരം പുറത്തുനിന്നാക്കാം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഡേവിഡ് വാതിലിൽ മുട്ട് കേൾക്കുന്നത്. അവൻ വാതിൽ തുറന്നു നോക്കുമ്പോൾ കാണുന്നത് കയ്യിൽ ഒരു പാത്രവുമായി നിൽക്കുന്ന അന്നമ്മയാണ്. അയ്യോ, ഇതെന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. നിനക്കുള്ള ആഹാരം സമയാസമയം ഞാൻ എത്തിച്ചോളാം. പൊടി കൊച്ചിനെ കൊണ്ട് ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട. കുഞ്ഞിന് നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. അങ്ങോട്ട് വന്ന് കഴിക്കുന്നത് നിനക്ക് ബുദ്ധിമുട്ടാകും എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നിന്റെ സൗകര്യത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അവർ വളരെയധികം ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൻ മറുപടി പറയാൻ കഴിയാത്ത വിധം പരുങ്ങലിലായി. സ്വന്തം അമ്മയെപ്പോലെ കണ്ണുരുട്ടിയാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് എതിർക്കാൻ കഴിയുക? അവരെ ബുദ്ധിമുട്ടിക്കാനും അവന് മനസ്സ് വന്നില്ല. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നല്ലോ, എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കാകെ ബുദ്ധിമുട്ടാകും. അവൻ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ പറഞ്ഞു. എതിർത്താൽ അത് അവർക്ക് സങ്കടമാകുമോ എന്ന ടെൻഷനും എതിർക്കാതിരുന്നാൽ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന ചിന്തയും. നീ ഒരാൾക്ക് ഇത്തിരി ആഹാരം തരാൻ എനിക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? ഇതിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾക്കുള്ള ആഹാരം എന്ന് ഞാൻ അധികം ഉണ്ടാക്കുന്നതാണ്. അതോടെ അത് വാങ്ങാതെ നിവൃത്തിയില്ല എന്നായി. അവനെ അത് ഏൽപ്പിച്ചതിന് ശേഷം തിരികെ എത്തിയ അവർ ആഹാരം വിളമ്പാൻ തുടങ്ങി. അപ്പോഴേക്ക് എല്ലാവരും അടുക്കള ഭാഗത്ത് എത്തിയിരുന്നു. യദു അന്നമ്മയുടെ ഒപ്പം തന്നെയാണ് ഇരിക്കുന്നത്. അത് ആദ്യം മുതലേ ഒരു പതിവാണ്. അവർ വളരെ ആസ്വദിച്ച് അവനെ കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അമ്മ, ഞാൻ ഇന്നു മുതൽ മുത്തശ്ശിയുടെ ഒപ്പമാ. കഴിക്കുന്നതിനൊപ്പം വളരെ സ്വാഭാവികമായി പറയുന്നവനെ എല്ലാവരും അതിശയത്തിൽ നോക്കി. അതെന്താ? അതൊന്നും വേണ്ട, നീ ഞങ്ങളുടെ ഒപ്പം കിടന്നാൽ മതി. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ആൽബി മറുപടി പറഞ്ഞു കഴിഞ്ഞിരുന്നു. യദു ആകട്ടെ വിലങ്ങനെ തലയാട്ടി. വേണ്ട, ഞാൻ മുത്തശ്ശിയുടെ ഒപ്പം കിടന്നാൽ നമ്മുടെ വീട്ടിലും കുഞ്ഞാവ് വരുമെന്ന് മുത്തശ്ശി പറഞ്ഞല്ലോ. കുഞ്ഞ് പെട്ടെന്ന് പറഞ്ഞതും കഴിച്ചുകൊണ്ടിരുന്നത് നെറുകിൽ കയറി സൈരന്ധ്രി ചുമയ്ക്കാൻ തുടങ്ങി. ആൽബി ആകട്ടെ തന്റെ മമ്മയെ നോക്കി കണ്ണുരുട്ടണോ അതോ നെറുകിൽ കയറിയവളുടെ തലയിൽ തട്ടിക്കൊടുക്കണോ എന്നറിയാത്ത കൺഫ്യൂഷനിലിരിക്കുകയാണ്. എല്ലാവരും ഉള്ളതിന്റെ ചമ്മലുമുണ്ട്. ആലി തന്റെ മമ്മയെ നോക്കി. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇരിക്കുകയാണ്. താൻ ഇതൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവം. അവൾക്ക് ചിരി വന്നുപോയി. സൈരന്ധ്രി കൂടുതൽ നേരം അവിടെ ഇരിക്കാതെ വേഗം കഴിച്ചെഴുന്നേറ്റു. മുറിയിൽ പോകാൻ നേരം വീണ്ടും കുഞ്ഞിനെ വിളിച്ചുവെങ്കിലും അവൻ കൂടെ ചെല്ലാൻ കൂട്ടാക്കിയില്ല. ഇനി നിർബന്ധിച്ചാൽ ആദ്യം പറഞ്ഞതിനേക്കാൾ വലിയ ഡയലോഗ് അവൻ പറയുമെന്ന് തോന്നിയതും അവൾ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് നടന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.